ഹായ്, ഇന്ന് നമ്മുടെ റോസ് ലവേഴ്സിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ഡെഡിക്കേറ്റ് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ട ഒരു വീഡിയോ കൂടെയാണ്. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലാണ് പോട്ടി മിക്സുകൾ തയ്യാറാക്കാറുള്ളത്, പ്ലാന്റുകൾ പോട്ട് ചെയ്യാറുള്ളത്. റോസ് മാത്രമല്ല, പല പ്ലാന്റ്സും പല രീതിയിലാണ് ഓരോ ആൾക്കാരും പ്ലാന്റ് ചെയ്യുന്നതല്ലേ. അപ്പോൾ അത് ഓരോരുത്തർക്കും സക്സസ് ആയിരിക്കാം, ചിലർക്ക് ഫെയിലിയർ ആയിരിക്കാം. അങ്ങനെ ഫെയിലിയർ വരുന്ന സമയത്ത് പിന്നെയും കൂടുതലായിട്ട് എന്തൊക്കെ മെത്തേഡ് ചെയ്താലാണ് പ്ലാന്റ് 100% നമുക്ക് നഴ്സറിയിൽ നിന്ന് മേടിക്കുന്നതായിക്കോട്ടെ, ഓൺലൈനിൽ നിന്ന് മേടിക്കുന്നതായിക്കോട്ടെ, ഇപ്പോൾ എന്ത് തന്നെ ആയാലും എങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാലാണ് സക്സസ് ആവുക എന്നൊക്കെയുള്ളത് പലരും ചിന്തിക്കുന്ന കാര്യവും ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസൊക്കെ സെർച്ച് ചെയ്ത് അതെല്ലാം പരീക്ഷിച്ച് വിജയിക്കുന്നവരാവാം, ഫെയിലിയർ ആവുന്നവരൊക്കെ ആവാം. പക്ഷേ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പം എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ എത്ര പേരും ആയിക്കോട്ടെ, കുറച്ച് പേരായാലും കൂടുതൽ ആൾക്കാരായാലും, നിങ്ങൾ ഓരോരുത്തരും ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് കിട്ടുന്ന പ്ലാന്റുകൾ നിങ്ങളിപ്പോൾ ഓൺലൈൻ മേടിക്കുന്നതായിക്കോട്ടെ, നഴ്സറിയിൽ നിന്ന് മേടിക്കുന്നതായിക്കോട്ടെ, ഏതായാലും നിങ്ങൾക്ക് ഏത് സോഴ്സിൽ നിന്ന് പ്ലാന്റ് കിട്ടിയതായാലും നിങ്ങളതെങ്ങനെയാണ് പോട്ട് ചെയ്യുന്നത്, നിങ്ങളുടെ പോട്ടിംഗ് മിക്സ് എന്തൊക്കെയാണ്, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഒരു റോസ് നട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ റോസ് സക്സസ് ആവില്ല അങ്ങനെ വിചാരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതെല്ലാം ജസ്റ്റ് ഒരു കുറിപ്പായിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക കേട്ടോ. വേറൊന്നുമില്ല, ഞാൻ ഇന്ന രീതിയിലാണ് പോട്ട് ചെയ്യുന്നത്. മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ പോട്ട് ചെയ്യാറുള്ളത്. ഇല്ല, നിങ്ങളിതൊന്നും യൂസ് ചെയ്തിട്ടല്ല പോട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ഈ രീതിയിലാണ് ചെടികൾ പോട്ട് ചെയ്യാറുള്ളത്. വർഷങ്ങളായിട്ട് ഈ മെത്തേഡ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എനിക്കിതൊക്കെ ചെയ്തിട്ട് സക്സസ് ആണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. എന്നാലും ഞാൻ ഈ മെത്തേഡ് ചെയ്തപ്പോൾ എനിക്ക് പ്ലാന്റ്സ് പിടിച്ച് കിട്ടിയിട്ടില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കമൻസ് ഇടുവാണോന്നുണ്ടെങ്കിൽ ഈ വീഡിയോ എത്തുന്ന കുറേ പേർക്ക് അവർക്ക് ഉചിതമായ രീതിയിലുള്ള പോട്ട് മിക്സ് തയ്യാറാക്കാനും സക്സസ് ആയുള്ള മെത്തേഡിൽ പോട്ട് ചെയ്യാനൊക്കെ ഉപകാരമാവും. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾക്ക് നഷ്ടമുള്ള കാര്യമൊന്നും അല്ലല്ലോ. നിങ്ങൾക്ക് ഏത് പോട്ട് മിക്സ് ആണോ സക്സസ് ആയിട്ടുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. Thank you.